ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് അരുൺ ടെക്സ് ആണ്. നമ്മളിന്ന് വന്നേക്കുന്നത് ബനാറസി സാരി. കുറേ നാളുകളായി, കൊല്ലം ഒരു മിനിമം ഒരു കൊല്ലമായിട്ടുണ്ടാവും നമ്മൾ ബനാറസി ഇറക്കിയിട്ട്. അത് കുറേ എൻക്വയറി ആയിരുന്നു. ലോ റേഞ്ചിൽ വരുന്ന ബനാറസി സാരിയാണ്. തൊള്ളായിരത്തി എൺപതാണ്. അതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇവിടെ വെച്ചേക്കുന്നത് ഫുള്ളും ബനാറസി സാരികളാണ്. നോക്കിക്കോളൂ, നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിന്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് കുറേ ആൾക്കാർ നമുക്ക് എൻക്വയറി ചെയ്ത ഒരു സാധനമായിരുന്നു. അപ്പോൾ ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നതുണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്തതുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു ഡിസൈനാണ്. എല്ലാ കളറും നമുക്ക് റെഡിയിൽ വന്നിട്ടുണ്ട്. ഇത് കോൺട്രാസ്റ്റാണ്. മുന്താണിക്ക് റെഡ് കളറാണ് വരുന്നത്. ബോർഡർ അതേപോലെ റെഡ് കളർ വരും. ബോഡിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ ബ്ലൗസ് വരാം. ബ്ലൗസ് വരുന്നത് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് വരും നിങ്ങൾക്ക്. മുന്താണി ഏതാണോ വരുന്നത് അതേപോലെ തന്നെ ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. വിത്ത് ടസൽസ് ഉണ്ടാവും. ഇത് ടസൽസ് അരിയിൽ തുമ്പിൽ ടസൽസും വരുന്നുണ്ട്. ഓക്കെ, വെറും എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ ഞാൻ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഞാൻ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതൊരു ഹാഷ് കളറാണ്. ഹാഷിന് വൈൻ കളറാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ആക്കിയിട്ടാണ് ഇപ്രാവശ്യം ചെയ്തേക്കുന്നത് നമ്മൾ. റേറ്റ് ഞാൻ കാണിച്ചാൽ തൊള്ളായിരത്തി എൺപത് വരും. അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്. ബ്ലൂവിന് ഡാർക്ക് ബ്ലൂ ആണ്, ഇങ്ക് ബ്ലൂ പോലെ ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. ഇത് കാണുമ്പോൾ പറയാം നല്ല ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിനും ബ്രൊക്കേഡ് ബ്ലൗസും വരും. ഇതാ ഒരു റെഡ്, മെറൂണിഷ് റെഡ് വേണമെന്നുള്ളവർക്ക് maroonish red with black colour പോലെ തന്നെ. ബ്ലാക്ക് അല്ല, ബ്ലൂ ആണത്. ഓക്കെ, പിന്നെ ലാവൻഡർ കളർ. ലാവൻഡർ കളർ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ലാവൻഡർ വിത്ത് വൈൻ കളറാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ബോഡിയൊക്കെ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത് അതേ സെയിം കളർ ഡിസൈൻ തന്നെയാണ്. ഈ ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് ബ്ലാക്ക്, ബ്ലാക്ക് വിത്ത് റാണി പിങ്ക് കളർ വരുന്നത്. ബ്ലാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതാണ് മുന്താണി വരുന്നത്. ബോഡി പോർഷൻ ഈ ബ്ലാക്കിൽ ഈ ചെക്ക് ഡിസൈൻ വരുന്നുണ്ട്. അടുത്തത് maroon, maroon with bottle green ആണ്. നല്ല കോമ്പിനേഷൻ കളറാണ് മെറൂൺ ബോട്ടിൽ ഗ്രീനും. ഇതൊരു പുതിയൊരു ബ്ലൂ ഷെയ്ഡ് കളറാണ്. നമ്മളിതിന്റെ മുന്നേ ബോർഡർ കണ്ടിരുന്ന ആ ബ്ലൂ അല്ല, അതിന് കുറച്ചും കൂടി ലൈറ്റ് ബ്ലൂ ആയിട്ട് വരുന്നതാണ്. ഇത് കോൺട്രസ്റ്റ്, കോൺട്രസ്റ്റ് അല്ല തോന്നുന്നത് കേട്ടോ. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കോൺട്രസ്റ്റ് അല്ല, സെയിം ടു സെയിം കളറാണ് വരുന്നത്. ഈ ഒരു മോഡൽ, ഇത് ഡിസൈൻ വേറെ കേട്ടോ, മാറിയിട്ടുണ്ട്. ഇതിൽ ബോഡി ഡിസൈൻ മാറി. നമ്മൾ ഇതിന് മുന്നേ കാണിച്ചതിന്റെ ബോഡി ഡിസൈൻ അല്ല ഇപ്പോൾ ഇതിൽ കാണിച്ചേക്കുന്നത്. ബോഡി ഡിസൈൻ ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇതിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പർ അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, കളറുകളൊന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഈ റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നിങ്ങൾ പുറത്ത് കുറേ അന്വേഷിച്ച് നോക്കിക്കോളൂ. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നല്ലൊരു കളറാണ്. ഒരു ബ്ലൂ കളറ്. ഓക്കെ, ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം ആണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ കളർ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു സാരികളാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കാം. ഇതൊക്കെ നല്ല ഒതുങ്ങി നിൽക്കണം കേട്ടോ. ഉടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫീൽ തന്നെ വേറെ ആയിരിക്കും. ഇതിൻ്റെ സാരി ഉടുത്തതിൻ്റെ ഫീൽ തന്നെ ഉണ്ടാവില്ല ഈ സാരി കൊടുക്കുമ്പോൾ. അത്രയ്ക്കും സോഫ്റ്റ് ആയിരിക്കും ബനാറസി സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ. മെറൂൺ, ലാവൻഡർ, ലാവൻഡർ ഇല്ലാത്തവർക്ക് ലാവൻഡർ ആദ്യം തന്നെ ബുക്ക് ചെയ്യുക. ഒരു പേസ്റ്റൽ ഗ്രീൻ. ഇപ്പോൾ പുതിയതായിട്ട് ചേച്ചി കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തടുത്ത പുതിയ പുതിയ ഐറ്റംസിലായിട്ട് വരുന്നുണ്ട്. ഇതാ പേസ്റ്റൽ കളർ, ഒരു ഉള്ളിത്തൊണ്ട് കളർ വരുന്നതാണിത്. ഒരു ബ്ലൂ ഷെയ്ഡ്. എല്ലാ കളറും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാം. ഇതാ അതിൻ്റെ ഒരു പേസ്റ്റൽ കളറ്. ഹാഷ് ഇല്ലാത്തവർക്ക് ഹാഷ് കളറുണ്ട് ഇതിൽ. ആണ് ഹാഷ് കളറിൽ വരുന്നത്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു കളറാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യണ്ട. അത് ഞാൻ ഇത് ഓപ്പൺ ചെയ്തതിനെ കാണിച്ചു തരാം എന്തായാലും. ഇത് കോൺട്രാസ്റ്റ് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേ സെയിം ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. സ്ലീവിലേക്ക് ബോർഡറും വരുന്നുണ്ട്, ഒരു മാംഗോ ഡിസൈൻ തന്നെ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. അത്രയ്ക്കും സോഫ്റ്റാണ് കേട്ടോ മെറ്റീരിയൽ. നോക്കിക്കോളൂ, എന്താണെങ്കിലും ചുളിച്ചാൽ പോലും ചുളിയില്ല, അത്രയ്ക്കും ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാ അതിൻ്റെ തന്നെ വേറെ ഒരു colour change, contrast red with ഒരു പിങ്ക്, പേസ്റ്റൽ പിങ്ക് കളർ വരുന്നത്. ഇതാ റാണി പിങ്ക് വിത്ത് ബ്ലൂ ഷെയ്ഡ് വരുന്നത്. വില നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, പുറത്ത് എവിടെയും ഈ വിലയ്ക്ക് കിട്ടില്ല. Bottle green with maroon, dark blue border വരുന്നുണ്ട്, പിങ്ക് കളറ് ബോഡി വരുന്നുണ്ട്. ഇനി അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലൂ വിത്ത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഈ ബ്ലാക്ക് വേണമെന്നവർക്ക് ബ്ലാക്കിൽ പിങ്ക് കളർ ബോർഡർ വരുന്നത്, പിങ്ക് ബോർഡറാണ് വരുന്നത്. ഇപ്പോൾ വേറൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ലാവൻഡർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഡിസൈൻ വേറെയാണ്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഡിസൈനുകൾ മാത്രമാണ് ചേഞ്ച് വന്നേക്കുന്നത് ഇപ്രാവശ്യം.
ഇതാ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ ബ്ലൗസ് ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ വരുന്നത്. ഇതും അതേപോലെ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം ആണ് വരുന്നത്. ഇത് ബോഡി കളറും ബോർഡറും ഒക്കെ സെയിം തന്നെ, ഒരേ കളറിൽ വരുന്നത്. അപ്പോൾ എങ്ങനത്തെ ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്കാണ് ബോർഡർ കോൺട്രാസ്റ്റ് വേണമെന്നുള്ളവർക്ക് കോൺട്രാസ്റ്റും ഉണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്തവർക്ക് കോൺട്രാസ്റ്റ് അല്ലാത്തതുമുണ്ട്. ഇത് മെറൂൺ, കോഫി ബ്രൗൺ പോലെ മെറൂൺ ഷെയ്ഡ് വരുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡ്. അത് നല്ല നല്ല കളറുകളാണ് കേട്ടോ ചേച്ചി ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇനി ഡാർക്ക് ബ്ലൂ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡാർക്ക് ബ്ലൂ. ഒരുപാട് ചേച്ചിമാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസ്റ്റോക്കാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ഇതാ ഒരു പുള്ളിത്തണ്ട് കളർ. ഓക്കെ, ബോട്ടിൽ ഗ്രീൻ വേണമെന്നുള്ളവർക്ക് ബോട്ടിൽ ഗ്രീൻ. ഒരു പേസ്റ്റൽ കളറ്, റാണി പിങ്ക്, ഒരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മളിതുവരെ എല്ലാം കണ്ടു, ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് വേറെ വേറെ ഐറ്റംസുകൾ കുറേ ഐറ്റംസുകളുണ്ട്. ഇനി പുതിയ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ലോ റേഞ്ചിലുള്ള ഐറ്റംസിലാണെങ്കിൽ ശരി, ഹൈ റേഞ്ചിലുള്ള നാലായിരം അയ്യായിരം വരെയുള്ള സാരികൾ, പേഴ്സണൽ യൂസിന് അയ്യായിരം വരെയുള്ള സാരികൾ നമ്മുടെ അടുത്ത് റെഡി അവൈലബിൾ ആണ്. പുതിയ മോഡലുകളും റെഡിയിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. എന്ത് എൻക്വയറി വേണമെങ്കിലും എൻ്റെ നമ്പറിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ത്യാഗു എന്ന് പറഞ്ഞിട്ടാണ് അത് എൻ്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് എപ്പോൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാനുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.